ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വളരെ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്നും ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് തിരുവനന്തപുരം ബാലരാമപുരം പ്രവർത്തിക്കുന്ന ഷോപ്പിലേക്ക് സെയിൽസ് കളക്ഷനിലേക്ക് ലേഡീസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. അപേക്ഷിക്കാവുന്നതാണ്. സമയം വരുന്നത് ഒമ്പത് മണി മുതൽ ഏഴ് മണി വരെയാണ്. സാലറി പ്ലസ് ഇൻസെൻറ്റീവ്. കുറഞ്ഞത് ഒരു വർഷമെങ്കിലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വിവരങ്ങൾ അറിയാവുന്നതാണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർ മാത്രം വിളിക്കുക എന്ന് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിളിക്കാം, ജോലി നേടാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനടുത്ത് വീട്ടുജോലിക്കും കുഞ്ഞിനെ നോക്കുവാനുമായി ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ലേഡി ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അടൂർ സെൻട്രൽ പ്രവർത്തിക്കുന്ന ഫുട് വെയർ ഷോപ്പിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Minimum experience one year. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. അടുത്തത് വന്നിട്ട് hiring C R M in Mallappally, male or female available ആണ്. ബി കോം ആണ് യോഗ്യത. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ട് കെയർ ഹോമിലേക്ക് ഒഴിവുകളുണ്ട്. സ്ഥലം വരുന്നത് ചാലക്കുടി, തൃശ്ശൂരുള്ള ചാലക്കുടിയിലാണ്. കെയർ ടേക്കറായിട്ടാണ് അമ്മമാരെ പരിചരിക്കുന്നുണ്ട്. സാലറി പതിനഞ്ച്, സ്ത്രീകൾക്ക് മാത്രമാണ് സാധിക്കുന്നത്. അക്കൗണ്ടൻറ്റ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബി കോം ആണ് യോഗ്യത. സാലറി വരുന്നത് പതിനേഴ്. ക്ലീനിങ് സ്റ്റാഫിന് ഒഴിവുണ്ട്, അതും ലേഡിയാണ്. സാലറി വരുന്നത് പതിനഞ്ച്. ഭക്ഷണ താമസം ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.